നമസ്കാരം. എട്ടാം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തോറ്റത് 2 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ. എല്ലാവരെയും ജയിപ്പിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിച്ച് സംസ്ഥാനത്ത് ആദ്യമായി സബ്ജക്ട് മിനിമം നടപ്പിലാക്കിയ ശേഷം എട്ടാം ക്ലാസ് പരീക്ഷാഫലം വന്നപ്പോൾ 2 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് തോറ്റത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ തോറ്റത് വയനാട് ജില്ലയിൽ. തോറ്റ വിദ്യാർത്ഥികൾക്ക് പിന്തുണാ ക്ലാസ് നൽകി വീണ്ടും പരീക്ഷ നടത്തും. പരീക്ഷയാണോ ഇനി തോൽവി ഇനി നമ്മുടെ നിഘണ്ടുവിൽ ഇല്ലെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. തോറ്റാലും പിന്നീട് പഠിപ്പിച്ച് ജയിപ്പിക്കും. 3136 സ്കൂളുകളിൽ എട്ടാം ക്ലാസ് പരീക്ഷ നടത്തിയതിൽ 2541 സ്കൂളുകളിലെ ഫലം വന്നപ്പോൾ സംസ്ഥാനത്താകെ 2,18,748 കുട്ടികൾക്കാണ് ഇ ഗ്രേഡ് ലഭിച്ചിട്ടുള്ളത്. അതായത് തോറ്റുപോയവർ. എന്നാൽ തോറ്റെന്ന് കരുതി മടങ്ങണ്ട. ഓരോ വിഷയത്തിലും 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ 8 മുതൽ 24 വരെ അധിക ക്ലാസുകൾ നടത്തും. ഇത്തരം ക്ലാസുകൾ രാവിലെ 9:30 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ ആയിരിക്കും. പുനഃപരീക്ഷ ഏപ്രിൽ 25 മുതൽ നടത്താനാണ് തീരുമാനം. തുടർന്ന് ഏപ്രിൽ 30-ന് ഫലപ്രഖ്യാപനം. നന്ദി, നമസ്കാരം.